من الشيطان الرجيم. بسم الله الرحمن الرحيم. والسابقون الأولون من المهاجرين والأنصار والذين اتبعوهم بإحسان رضي الله عنهم ورضوا عنه. صدق الله مولانا العظيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وجاهدوا بأموالهم وباعوا نفوسهم لدين الهدى في كل موطن غزوة، وشرف منهم أهل بدر إلهنا بأنواع آلاء وأعلى مزية.
ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ അപാരമായ തൗഫീഖ് കൊണ്ട് പരിശുദ്ധമായ റമളാനിന്റെ രണ്ടാമത്തെ പത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മാസത്തിൽ നാം ചെയ്ത മുഴുവൻ സൽക്കർമ്മങ്ങളും സ്വീകരിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ സൃഷ്ടിജാലങ്ങളിൽ ഏറ്റവും ഉത്കൃഷ്ടരായത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ് അള്ളാഹു കണക്കാക്കിയിട്ടുള്ളത്. ഉലുൽ അസ്മുകളായ അഞ്ചോളം പ്രവാചകന്മാർ, ആ പ്രവാചകന്മാരുടെ ഒന്നാം സ്ഥാനക്കാരനും ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. മലക്കുകളുടെ കാര്യമെടുത്താലും പ്രധാനപ്പെട്ട മലക്കുകളുടെ നേതാവ് എന്നറിയപ്പെടുന്ന ജിബ്രീൽ എന്ന മലക്ക് അലൈഹിസ്സലാം, ആ മലക്കിനേക്കാളും പദവി അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ളത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ്. പ്രവാചകനെ വർണ്ണിച്ച് തീർക്കുക എന്നത് ഏത് ഭാഷയിലാണെങ്കിലും അത് അസാധ്യമായ കാര്യമാണ് എന്നതാണ്. അത്രത്തോളം സ്വഭാവ ഗുണവും അള്ളാഹുവിന്റെ യഥാർത്ഥ അടിമയുമായി ജീവിക്കുകയും സത്യമാർഗത്തെ ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്ത മറ്റൊരു വ്യക്തിത്വത്തെ നമുക്ക് കാണാൻ കഴിയില്ല. അങ്ങനെയുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ആ പ്രവാചകൻ ഉൾപ്പെട്ടതായ ഒരു മഹാസംഭവം നമ്മുടെ റമളാനിന്റെ രണ്ടാമത്തെ പത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത്രയും അധികം വലിയ സ്ഥാനങ്ങൾ വഹിക്കുന്ന ആളാണെങ്കിൽ തന്നെയും അള്ളാഹുവിന്റെ അടിമയായി ഇരിക്കാനാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി കാണാം. അള്ളാഹുവിന്റെ അടിമയായിരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ ഇഷ്ടപ്പെടുന്നത്. അള്ളാഹുവിന്റെ അടിമയായിരിക്കുക എന്നതുകൊണ്ട് താല്പര്യപ്പെടുന്നത്, അതിലൂടെ ലഭിക്കുന്നത് അള്ളാഹുവിന്റെ ഉന്നതമായ തൃപ്തിയാണ്. അള്ളാഹുവിന്റെ തൃപ്തി ഒരു മനുഷ്യന് ലഭിച്ചു കഴിഞ്ഞാൽ ആ തൃപ്തിയെ സംബന്ധിച്ചിടത്തോളം അവന് സ്വർഗം ലഭിക്കുന്നതിനേക്കാൾ ഉന്നതമായ പദവിയാണ്, സ്ഥാനമാണ് എന്നതാണ്. അള്ളാഹുവിന്റെ തൃപ്തിക്ക് മുന്നിൽ സ്വർഗം വളരെ നിസ്സാരമാണ്. അള്ളാഹുവിന്റെ തൃപ്തി ഉണ്ടാവുക എന്നത് അതെല്ലാവരാലും സാധ്യമാകുന്ന കാര്യവുമല്ല. ഇത്തരത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ തൃപ്തി കരസ്ഥമാക്കിയ അംബിയാ മുർസലീങ്ങളിൽ ഒന്നാമത്തെ വ്യക്തിയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികളുടെ കാര്യമെടുത്താൽ സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹും അള്ളാഹുവിന്റെ തൃപ്തി കരസ്ഥമാക്കിയവരായിരുന്നു അവർ. കാരണം അവരുടെ ജീവിതം മുഴുവനും അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ ലയിച്ച് അള്ളാഹുവിലേക്ക് അവരുടെ ആയുസ്സും ആരോഗ്യവുമെല്ലാം വഴിതിരിച്ചു വിട്ടതിന്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്നതാണ് വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു ഉണർത്തിയത്. അവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു തൃപ്തിപ്പെട്ടു.
അവരെ സംബന്ധിച്ചിടത്തോളമോ അള്ളാഹുവിനെ അവർ തൃപ്തിപ്പെടുകയും ചെയ്തു. രണ്ടുപേരുടെയും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള തൃപ്തി സ്വഹാബത്തിന് കരസ്ഥമായി എന്നതാണ് വിശുദ്ധമായ ഖുർആനിന്റെ പ്രഖ്യാപനം. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീൻ വൽ അൻസാരി വല്ലദീന തബഊഹും ബിഇഹ്സാൻ റളിയല്ലാഹു അൻഹും വറദൂ അൻഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വഹാബികളെ ഇഷ്ടപ്പെടുകയാണ്, അവരെ തൃപ്തിപ്പെടുകയാണ്. അതിൽ അൻസാരികളായ സ്വഹാബിമാരുണ്ട്, മുഹാജിരീങ്ങളായ സ്വഹാബിമാരുണ്ട്. ആ രണ്ട് സഹാബിമാരെയും അള്ളാഹു ഇഷ്ടപ്പെട്ടിരിക്കുന്നു, തൃപ്തിപ്പെട്ടിരിക്കുന്നു. എന്നാൽ തിരിച്ച് അവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനെ റബ്ബായും അള്ളാഹുവിനെ യജമാനനായും അള്ളാഹു എല്ലാത്തിന്റെയും കാര്യകർത്താവുമായി അവർ തിരിച്ചും ഇഷ്ടപ്പെട്ടിരിക്കുന്നു, തൃപ്തിപ്പെട്ടിരിക്കുന്നു. രണ്ടുപേരുടെയും തൃപ്തിയെ സംബന്ധിക്കുന്ന വിഷയമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. ഇങ്ങനെ അള്ളാഹുവിന്റെ തൃപ്തി കരസ്ഥമാക്കിയ സഹാബിമാരിൽ ഏറ്റവും പ്രമുഖ സ്ഥാനം വഹിക്കുന്നത് പരിശുദ്ധരായ ബദരീങ്ങളായ സ്വഹാബത്താണ്. ബദറിൽ പങ്കെടുത്ത സ്വഹാബത്ത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉന്നതമായ പദവിയും ശ്രേഷ്ഠതയുമാണ് അവരുടെ ജീവിതത്തിൽ ഉടനീളം അള്ളാഹു നൽകിയിട്ടുള്ളത് എന്ന് ചരിത്രങ്ങൾ പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹുവിനെ അവർ തൃപ്തിപ്പെട്ടപ്പോൾ അള്ളാഹു തിരിച്ചവരെയും തൃപ്തിപ്പെടുകയാണ്. ബദരീങ്ങളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ശേഷം സംഭവിക്കുന്നതായ ഒരു ന്യൂനത പോലും പരിഗണിക്കുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ തൃപ്തിയായി നാം മനസ്സിലാക്കേണ്ടത്. ബദറിന്റെ രണാങ്കണത്തിൽ അവർ പങ്കെടുത്തതിന് ശേഷം അവരിൽ നിന്നൊരു തെറ്റ് സംഭവിച്ചാൽ പോലും എന്തും ചെയ്യാനുള്ള ഒരു അനുവാദമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകിയത്. കാരണം അത്രത്തോളം അള്ളാഹു അവരെ ഇഷ്ടപ്പെട്ടു, അവരെ തൃപ്തിപ്പെട്ടു എന്നതാണ് ഇതിൽ നിന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഇന്നല്ലാഹ ഇത്തലഅ അലാ അഹ്ലി ബദർ. ബദറിന്റെ രണാങ്കണത്തിൽ ആ ബദറിന്റെ വലിയ ഘോരമായ യുദ്ധം നടക്കുന്ന സമയത്ത് ബദരീങ്ങളുടെ ഇടയിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യക്ഷനായി എന്നതാണ്. യഥാർത്ഥത്തിലുള്ള പ്രത്യക്ഷതയല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന വാർത്തയാണ് അവരെ അറിയിച്ചത്.
അള്ളാഹുവിനെ നേരിട്ടവർ കണ്ണുകൊണ്ട് കാണലല്ല അവിടെ ഉണ്ടായത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അവർ തൃപ്തിപ്പെട്ടിരിക്കുന്നു, തിരിച്ച് അള്ളാഹുവും തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന സന്തോഷ വാർത്ത അവരെ അറിയിക്കുകയാണ്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അള്ളാഹു പറഞ്ഞു അത്രേ, ഇഅ്ലമൂ മാ ശിഅ്തും ഫഖദ് ഗഫർതു ലക്കും. നിങ്ങൾക്കിഷ്ടമുള്ളത് നിങ്ങൾക്ക് ചെയ്യാം, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങളുടെ ശരീരത്തിന്റെ താല്പര്യം എന്താണോ, ശരീരത്തിന്റെ ആഗ്രഹം എന്താണോ, നിങ്ങൾ കൊതിക്കുന്നതും ഇഷ്ടപ്പെടുന്നതുമായ എന്ത് കാര്യങ്ങളും ചെയ്താലും നിങ്ങൾക്ക് ഞാൻ പൊറുത്തു തന്നിരിക്കുന്നു എന്ന മഗ്ഫിറത്ത് എന്ന വലിയ തൃപ്തിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് കൊടുത്തത്. എത്ര വലിയ ആദരവാണെന്നറിയുമോ? എത്ര വലിയ സ്ഥാനമാണത്. ഒരു സൃഷ്ടിക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ ഒരു തൃപ്തി കൊടുത്തതായി ചരിത്രങ്ങളിൽ നമുക്ക് കാണാൻ കഴിയില്ല. എന്തു വേണമെങ്കിലും ചെയ്തോ എന്നാണ് പറഞ്ഞത്. നിങ്ങളിൽ നിന്ന് എന്ത് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചാലും അതെല്ലാം ഞാൻ പുറത്തു തന്നിരിക്കുന്നു, നിങ്ങൾക്ക് ഞാൻ പുറത്തു തന്നിരിക്കുന്നു എന്ന അള്ളാഹുവിന്റെ ഉന്നതമായ തൃപ്തിയാണ് ബദരീങ്ങളിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കി കൊടുത്തത്. കാരണം അവർ ദീനിനു വേണ്ടി സഹിച്ച ത്യാഗം അത്രത്തോളമായിരുന്നു. പട്ടിണി കിടന്ന് കിടക്കേണ്ട അവസ്ഥ അവർക്ക് വന്നിട്ടുണ്ട്. നോമ്പിന്റെ സമയത്ത് പോലും ഇടയത്താഴത്തിനോ നോമ്പ് തുറക്കാനോ ഒരു നല്ല ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഈ വിശുദ്ധമായ ദീനിന്റെ നിലനിൽപ്പിനു വേണ്ടി എത്രത്തോളം ത്യാഗങ്ങൾ സഹിച്ചവരാണവർ, എത്രത്തോളം പ്രയാസങ്ങളാണ് അവർ അനുഭവിച്ചത്. നമ്മെ സംബന്ധിച്ചിടത്തോളം അത് ചിന്തിക്കാൻ തന്നെ നമുക്ക് സാധ്യമല്ലാത്ത പോലെയാണ്. ഇന്ന് നമുക്ക് വിഭവ സമൃദ്ധമായ ആഹാരങ്ങൾ ലഭിക്കുന്നുണ്ട്. നോമ്പ് തുറക്കാൻ വിഭവ സമൃദ്ധമായ ആഹാരങ്ങളാണ്. എല്ലാം നമുക്ക് തിന്നാൻ കഴിയാത്ത പാടേയുള്ളൂ. എന്നാൽ ബദരീങ്ങളായ സഹാബത്തിന് ഒരു കാരക്ക പോലും കഴിക്കാനില്ലാതെ, ഒരിറക്ക് വെള്ളം പോലും കുടിക്കാനില്ലാതെ അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി സഹിച്ച ത്യാഗങ്ങൾ, അവർ അനുഭവിച്ചതായ ബുദ്ധിമുട്ടുകൾ എത്രത്തോളമാണെന്ന് ചരിത്രങ്ങൾ നമുക്ക് പരിചയപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ തൃപ്തിപ്പെടാനുള്ള കാരണവും അത് തന്നെയാണ്. എന്തെല്ലാം ത്യാഗങ്ങൾ അനുഭവിക്കേണ്ടി വന്നാലും ഈ ദീനിനെ നിലനിർത്താൻ വേണ്ടി ഞങ്ങളുടെ എല്ലാ ആരോഗ്യവും അതുപോലെ മുതലുകളും അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കാൻ അവർ തയ്യാറാകുകയാണ്. അവർക്ക് മുന്നിൽ ഒരു ശത്രുവിന്റെ ശക്തിയും ഒന്നുമല്ല.
എല്ലാത്തിനെയും കവച്ചു വെക്കുന്ന ഈമാനികമായ ആർജവം അവരുടെ മനസ്സിലുണ്ടായിരുന്നു, അവരുടെ ശരീരത്തിലുണ്ടായിരുന്നു എന്ന് ചരിത്രം നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ പറ്റി പറഞ്ഞുവല്ലോ, ഇന്നി ലഅർജൂ അല്ലാ യദ്ഖുലന്നാർ മൻ ശഹിദ ബദ്റൻ ഇൻഷാ അല്ലാഹ്. തീർച്ചയായും ബദരീങ്ങളായ ഒരാളും നരകത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രതീക്ഷ എന്നത് അത് ഉറപ്പുള്ള പ്രതീക്ഷയാണ്. അവരാരും നരകത്തിന്റെ അവകാശികളല്ല. സ്വർഗത്തിന്റെ ഉന്നതമായ തോപ്പുകളിലേക്ക്, ഉന്നതമായ സൗധങ്ങളിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ആനയിക്കുകയാണ്, അവരെ അലങ്കരിക്കുകയാണ്. ഇത്രത്തോളം സ്ഥാനം അവർക്ക് ലഭിക്കാനുള്ള കാരണമെന്താ? ഇത്രയും പദവിയും അലങ്കാരങ്ങളും ലഭിക്കാനുള്ള കാരണമെന്താ? അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഏറ്റവും നല്ല അടിമകളായി അവർ മാറി എന്നതാണ് അവരുടെ ത്യാഗം. യഥാർത്ഥത്തിൽ അവർ അനുഭവിച്ചത് അള്ളാഹുവിന്റെ യഥാർത്ഥ അടിമകളായി മാറുക എന്നതായിരുന്നു. അവരുടെ ശരീരത്തിന്റെ ആഗ്രഹങ്ങൾ പലതാണ്, നമ്മുടെ ശരീരത്തിന്റെ ആഗ്രഹങ്ങൾ പലതാണ്. പക്ഷേ ആ ആഗ്രഹങ്ങളെ അള്ളാഹുവിന്റെ മുന്നിൽ അവർ മാറ്റിവെക്കുകയാണ്. മനസ്സിനെ അള്ളാഹുവിലേക്ക് സമർപ്പിക്കുകയാണ്, ശരീരത്തെ അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കുകയാണ്. താൻ അധ്വാനിച്ചുണ്ടാക്കിയ തന്റെ കുടുംബത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി താൻ ഉണ്ടാക്കിയ മുതലുണ്ടല്ലോ, ആ മുതലുകളെല്ലാം അള്ളാഹുവിന് വേണ്ടി അവർ വിനിയോഗിക്കുകയാണ്, അള്ളാഹുവിന് വേണ്ടി മാറ്റിവെക്കുകയാണ്. അവിടുത്തെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അതിരറ്റ സ്നേഹം കാരണത്താൽ അവരുടെ മുന്നിൽ കുടുംബം ഒരു വിഷയമല്ല, പണമൊരു വിഷയമല്ല, അധികാരം ഒരു വിഷയമല്ല, സ്ഥാനമാനങ്ങൾ വിഷയമല്ല. അവർക്ക് വിഷയമായത് അള്ളാഹുവിന്റെ ദീൻ മാത്രമാണ്. ആ ദീനിനെ നിലനിർത്താൻ വേണ്ടി എന്തെല്ലാം ത്യാഗങ്ങളാണ് അവർ സഹിക്കേണ്ടി വന്നത്. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ശരീരത്തെ അള്ളാഹുവിലേക്ക് അവർ വിറ്റു എന്നാണ് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്. അള്ളാഹുവിലേക്ക് അവരുടെ ശരീരത്തെ വിൽക്കുകയാണ്. വിറ്റു എന്ന് പറഞ്ഞാൽ അതിന്റെ ഉടമസ്ഥാവകാശം അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് മാത്രമാക്കി തിരിച്ചിരിക്കുന്നു. ഒരു സാധനത്തെ നമ്മൾ മറ്റൊരാൾക്ക് വിറ്റ് കഴിഞ്ഞാൽ, നമ്മുടെ ഉടമസ്ഥതയിലുള്ള ഒരു സ്ഥാനത്തെ മറ്റൊരു ആളുകൾക്ക് വിറ്റ് കഴിഞ്ഞാൽ അതിന്റെ മുഴുവൻ ഉടമസ്ഥതാവകാശം അത് വാങ്ങിയവനാണ്. ഇതേ നിലയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അവരുടെ ശരീരങ്ങളെ അവർ വിറ്റു എന്നതാണ്. അവരുടെ മുതലുകൾ അള്ളാഹുവിന് സമർപ്പിക്കുകയാണ്, മനസ്സുകൾ അള്ളാഹുവിന് സമർപ്പിക്കുകയാണ്. വജാഹദൂ ബിഅംവാലിൻ വബാഉ നുഫൂസഹും
لدين الهدى في كل موطن عزوتي وشرف منهم أهل بدر إلهنا بأنواع آلاء وأعلى مزيتي.
പരിശുദ്ധരായ ബദരീങ്ങളെ പറ്റി ബദർ മൗലൂദിൽ രചിക്കപ്പെട്ട വരികളാണിത്. അവർ അള്ളാഹുവിനു വേണ്ടി സർവ്വതും സമർപ്പിച്ചു. അവരുടെ ശരീരം, അവരുടെ മുതലുകൾ, അവരുടെ എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹുവിലേക്ക് തിരിച്ചിരിക്കുകയാണ്. എന്തിനു വേണ്ടി? ലിദീനിൽ ഹുദാ, സത്യമാർഗമായ ഈ വിശുദ്ധമായ ദീനിനു വേണ്ടിയിട്ടാണ് അവരെല്ലാം സമർപ്പിച്ചത്. ഏതൊരു പോരാട്ട ഭൂമികളിലും അത് നമുക്ക് കാണാൻ കഴിയും, ബദറിൽ മാത്രമല്ല. എന്നാൽ ബദരീങ്ങളായ ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മറ്റു പോരാട്ട ഭൂമികളിൽ പങ്കെടുത്തവരെക്കാൾ കൂടുതൽ സ്ഥാനം നൽകുകയാണ്.
വശറഫ മിൻഹും അഹ്ല ബദരിൻ ഇലാഹുനാ.
അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ ശ്രേഷ്ഠരാക്കിയിരിക്കുന്നു. മറ്റെല്ലാ മനുഷ്യന്മാരെക്കാളും ശ്രേഷ്ഠത കൊടുത്തിരിക്കുകയാണ്.
ബിഅൻവാഇ ആലാഇ വഅഅലാ മസിയതി.
ഒരുപാട് പ്രത്യേകതകളാണ്, ശ്രേഷ്ഠതകളാണ്, പദവികളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകിയിട്ടുള്ളത്. എന്തിന്റെ പേരിൽ? അള്ളാഹുവിലേക്ക് സർവ്വതും അവർ സമർപ്പിക്കാൻ തയ്യാറായി എന്നതാണ്. ഇന്നത്തെ യുവതലമുറ, ഇന്നത്തെ ആധുനിക തലമുറ പാഠമാക്കേണ്ടത് അവരെയാണ്. അവരെയാണ് പാഠമാക്കേണ്ടത്. നമ്മുടെ ശരീരം നമുക്കുള്ളതല്ല, അത് അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് സമർപ്പിക്കാനുള്ളതാണ്, അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി നിലനിർത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. യഥാർത്ഥത്തിൽ മനുഷ്യന്റെ യഥാർത്ഥ ലഹരി എന്നത് പരിശുദ്ധമായ ദീൻ പഠിപ്പിക്കുന്നത് അള്ളാഹുവിലേക്കുള്ള ഈമാനിന്റെ ലഹരിയാണ്. പക്ഷേ ഇന്നത്തെ യുവതലമുറ, ആധുനിക തലമുറ, അവരുടെ ലഹരിക്ക് വ്യത്യാസം വന്നിരിക്കുകയാണ്. അവരുടെ ബുദ്ധിയെ മറച്ചു കളയുന്ന, കുറ്റകൃത്യങ്ങളിലേക്ക് തള്ളിവിടുന്ന മറ്റുള്ള ലഹരിയാണ്, ലഹരി വസ്തുക്കളാണ് അവർക്ക് ലഹരിയെങ്കിൽ, ബദരീങ്ങളായ ശുഹദാക്കൾക്ക്, ബദരീങ്ങളായ സ്വഹാബത്തിന് അവർക്ക് ലഹരി എന്നത് അള്ളാഹുവായിരുന്നു, അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസമായിരുന്നു. ഇന്നത്തെ ആധുനിക തലമുറ പറയുന്നത് പോലെ my body my choice, എന്റെ ശരീരം അത് എന്റെ അധികാരമാണ്, എന്റെ ഇഷ്ടമാണ്, എന്റെ തീരുമാനമാണ്, എന്നെ ആരും ഉപദേശിക്കാൻ വരേണ്ടതില്ല, എനിക്കാരും ഉപദേശം ആവശ്യമില്ല,
എന്നെ ആരും നിയന്ത്രിക്കേണ്ട കാര്യമില്ല, എനിക്കറിയാം എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന്, എന്റെ ശരീരം എങ്ങനെയാണ് വിനിയോഗിക്കേണ്ടതെന്ന് എനിക്കറിയാം. എന്നാൽ ആ തീരുമാനമല്ലായിരുന്നു ബദരീങ്ങൾക്കുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മുന്നിൽ അവർക്ക് അവരുടെ ചോയ്സുകളെ മാറ്റിവെക്കേണ്ടി വന്നു. അവരുടെ തീരുമാനങ്ങളെ അവർ മാറ്റിവെക്കുകയാണ്. അതാണ് അവർ താല്പര്യപ്പെട്ടത്, ഏറ്റവും ഇഷ്ടപ്പെട്ടതും അത് തന്നെയാണ്. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉന്നതമായ ശ്രേഷ്ഠതയും പദവിയും അവർക്ക് നൽകാനുള്ള കാരണം. ബദരീങ്ങളിൽ പങ്കെടുത്ത ആളുകളുടെ ചരിത്രമൊന്ന് പരിശോധിച്ചാൽ അതിൽ കൂടുതലും യുവാക്കളായിരുന്നു എന്ന് നമുക്ക് കാണാം. യുവാക്കളെന്ന് പറയുമ്പോ 16 വയസ്സുള്ള ഷഹീദ് പോലും ബദരീങ്ങളിൽ ഉണ്ടായിരുന്നു എന്ന് ചരിത്രം ഓർമ്മപ്പെടുത്തുകയാണ്. സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു വെറും 16 വയസ്സുള്ള കൗമാരക്കാരനായിരുന്നു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൺമുന്നിൽ കാണാതെ ഒളിച്ചും പാത്തും നടക്കുകയായിരുന്നു. ബദരീങ്ങളായ ആ സഹാബത്തിന്റെ ഇടയിലൂടെ ആ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാതെ അദ്ദേഹം സഞ്ചരിക്കുകയാണ്. ഒടുവിൽ പ്രവാചകനെ കാണുകയുണ്ടായി. പ്രവാചകൻ കണ്ടാൽ എന്താണ് അവസ്ഥയെന്നറിയുമോ? പ്രായമാകാത്തതിന്റെ പേരിൽ, ചെറുപ്പമായതിന്റെ പേരിൽ എന്നെ തിരിച്ചയക്കുമോ എന്ന ഭയമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹുവിനെ കാണുകയാണ്. തിരിച്ചു നീ വീട്ടിലേക്ക് പോകണമെന്ന് ആവശ്യപ്പെടുന്നു. പക്ഷേ പ്രവാചകന്റെ മുന്നിൽ ഒരു കുഞ്ഞുകുട്ടി കരയുകയാണ്. 16 വയസ്സുള്ള ആ ബാലൻ കരയുകയാണ്. പ്രവാചകരെ, എനിക്ക് ഷഹീദാകണം, എനിക്ക് ഷഹീദാകണം, ആ ഷഹീദിന്റെ പ്രതിഫലം എനിക്ക് ലഭിക്കണം എന്ന ഒറ്റ നിയ്യത്തോടുകൂടി അദ്ദേഹം പ്രവർത്തിക്കുകയാണ്. അവസാനം അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ 16-കാരന്റെ നിർബന്ധത്തിന് മുന്നിൽ വഴങ്ങുകയാണ്. ആ ബദറിന്റെ രണാങ്കണത്തിൽ സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു ഷഹീദായി സ്വർഗത്തിന്റെ അവകാശിയായി എന്ന് ചരിത്രങ്ങൾ രേഖപ്പെടുത്തുകയാണ്. ഇന്ന് 16 വയസ്സുള്ള ചെറുപ്പക്കാരുടെ സ്ഥിതി എന്താണ്? 16 വയസ്സുള്ളവന് സ്വന്തം മാതാവിന്റെ കഴുത്തിലേക്ക് കത്തിവെക്കുന്ന അവസ്ഥയാണ് നമുക്ക് കാണാനുള്ളത്. ലഹരി വസ്തുക്കൾക്ക് വേണ്ടി നെട്ടോട്ടമോടുകയാണ്. എല്ലാത്തിനും ലഹരിയാണ്, എല്ലാത്തിനും ലഹരിയാണ്. ലഹരിക്ക് വേണ്ടി എന്തും ത്യജിക്കാൻ അവർ തയ്യാറാകുകയാണ്. എന്നാൽ നമ്മളെല്ലാവരും ചിന്തിക്കേണ്ടത്, എല്ലാവരും മനസ്സിലാക്കേണ്ടത്, യഥാർത്ഥ ലഹരി എന്നത് അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി സമർപ്പിക്കലാണ്, അള്ളാഹുവിന് വേണ്ടി നമ്മുടെ ആരോഗ്യത്തെ മാറ്റിവെക്കലാണ്, നമ്മുടെ ശരീരം അള്ളാഹുവിന് വേണ്ടി വിനിയോഗിക്കലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ബദരീങ്ങളെ പറ്റി നാം കേൾക്കുമ്പോ വെറും ഒരു ചരിത്രമായി മനസ്സിലാക്കേണ്ട ഒരു കഥയല്ല അവരുടേത്. അവരുടെ ചരിത്രം എന്നത് നമ്മൾക്കൊരു പാഠമാണ്, നമ്മുടെ മുന്നിൽ ഒരു പാഠമാണ്, യുവതലമുറയ്ക്കൊരു പാഠമാണ്. ആ പാഠത്തെ ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കണം ഒരു വിശ്വാസിയായ മനുഷ്യൻ മുന്നോട്ട് പോകേണ്ടത്. കാരണം നമ്മുടെ ശരീരം എന്നത് നമ്മളുടെ ചോയ്സ് അല്ല, അത് അള്ളാഹുവിന്റെ തൃപ്തിയാണ് നമ്മൾ അതിൽ ആഗ്രഹിക്കേണ്ടത്. ആ തൃപ്തിയിലേക്ക് കടന്നവരായിരുന്നു മഹത്തുക്കളായ ബദരീങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ സ്നേഹിക്കുവാനും അവരുടെ പാത പിൻപറ്റുവാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹത്തുക്കളായ ബദരീങ്ങളെ പറ്റി നമ്മൾ പറയുമ്പോൾ, അവരുടെ ഈമാനികമായ ആർജവം നമ്മൾ പഠിക്കുമ്പോൾ, മനസ്സിലാക്കുമ്പോൾ അതേ രീതിയിലുള്ള ഈമാൻ നമ്മളിലേക്കും കടന്നു വരണം. നമ്മുടെ ഈമാനിനെ പരിപോഷിപ്പിക്കുന്നതായ എല്ലാ നല്ലതായ കാര്യങ്ങളും നാം പ്രവർത്തിക്കുകയും ചെയ്യണം. റബ്ബ് സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നസീബാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മരണപ്പെട്ടുപോയ പിതാവിന് വേണ്ടി ദുആ ചെയ്യാൻ 51 രൂപ. മരണപ്പെട്ടുപോയ പിതാവിന് വേണ്ടിയും രോഗിയായ സഹോദരി ഭർത്താവിനും ബിസിനസ്സിൽ ബറക്കത്തിനും വേണ്ടി ദുആ ചെയ്യാൻ 100 രൂപ. മരണപ്പെട്ടുപോയ പിതാവിന് വേണ്ടി ദുആ ചെയ്യാൻ 100 രൂപ. മരണപ്പെട്ടുപോയ പിതാവിനും കച്ചവടത്തിൽ ബറക്കത്തിനും വേണ്ടി ദുആ ചെയ്യാൻ 200 രൂപ. മരണപ്പെട്ടുപോയ ഭാര്യയ്ക്കും വേണ്ടി ദുആ ചെയ്യാൻ സോളാർ വാങ്ങുന്ന